ഇത് ചിലക്കൂർ എന്ന തീരദേശ ഗ്രാമം. പരമ്പരാഗത തീരദേശ മത്സ്യബന്ധന ഗ്രാമമാണ് ചിലക്കൂർ. ഈ ഗ്രാമത്തിലൂടെയുള്ള യാത്ര ആസ്വാദ്യകരമായ ഒരു അനുഭവം നൽകുന്നു. ഈ ഗ്രാമത്തിനോട് ചേർന്നാണ് ചിലക്കൂർ മത്സ്യബന്ധന കടൽത്തീരം. മത്സ്യബന്ധനം ഉപജീവനമാക്കിയവർ അവരുടെ തൊഴിലിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങൾ ഇവിടെ കാണുവാൻ കഴിയും. സുമനസ്സുകളുടെ ഒത്തൊരുമിച്ചുള്ള ശ്രമത്തിൽ ബോട്ട് വളരെ സുഗമമായി കടലിലേക്ക് ഇറക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മത്സ്യബന്ധനത്തിനായി ഒരു കൂട്ടർ ബോട്ടിറക്കുമ്പോൾ സഹായത്തിനായി മറ്റുള്ളവർ ഓടിയെത്തുന്ന കാഴ്ച മനസ്സ് നിറയ്ക്കുന്നു. ഓരോരുത്തർക്കും ഈ സഹായം വേണ്ടിവരുമെന്ന ബോധമായിരിക്കാം ഇതിൻ്റെ പിറകിലെ ചേതോവികാരം. മാർക്കറ്റുകളിൽ നിന്ന് മത്സ്യം വാങ്ങുമ്പോൾ നാം ഒരു പക്ഷേ ഇവരുടെ കഷ്ടപ്പാടുകൾ അറിയുന്നുണ്ടാവില്ല. ഉപജീവനത്തിനാണെങ്കിൽ കൂടി കടലിൽ നിന്നും മാർക്കറ്റ് വരെ മത്സ്യമെത്തിക്കുവാൻ ഇവരെടുക്കുന്ന കഷ്ടപ്പാടുകൾ വിസ്മരിക്കപ്പെടേണ്ടവയല്ല.
വർക്കല പട്ടണത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററും വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് നാല് കിലോമീറ്ററും ദൂരമുണ്ട് ഇവിടേക്ക്. ശാന്തവും ഏകാന്തവുമായ ബീച്ചാണ് ചിലക്കൂർ ബീച്ച്. പൊതുവെ സഞ്ചാരികൾ കുറവാണിവിടെ.
ചുരുക്കം ചില സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികളെ മാത്രമേ കാണുവാൻ കഴിയുന്നുള്ളൂ. മത്സ്യബന്ധന തീരം ആയതിനാലാവാം സഞ്ചാരികൾ അധികം എത്താത്തത് എന്ന് തോന്നുന്നു. മനോഹരമായ സൂര്യാസ്തമയ കാഴ്ചകൾക്ക് പ്രസിദ്ധമാണ് ഈ ബീച്ച്. തിരക്കൊഴിഞ്ഞ ബീച്ചുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തികച്ചും അനുയോജ്യമാണ് ഈ ബീച്ച്.
നമ്മുടെ ഹെലികോപ്റ്റർ പാടില്ലേ, ആ അത്രയും കടകളുള്ളതിന്റെ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതുപോലുള്ള കാഴ്ചകൾ വീണ്ടും കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ട. നന്ദി.